ജൂൺ ഒന്നാം തീയതി മറക്കണ്ട, ഗീവ് അവേ കൊടുക്കുന്നുണ്ട്.
എന്താ സംഭവം? എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ തെളിച്ചു പറയാ മാഷെ.
എന്തെന്നറിയോ? ഒരു പ്രധാന നടിയുടെ ഡ്രസ്സും വിത്ത് ജെട്ടി.
ഞാൻ അവന്റെ അടുത്ത് പറയട്ടാ വണ്ടി എടുക്കാൻ.
അവരോട് പറയണ്ട, ഞാൻ കയറിയിട്ട് പറഞ്ഞാൽ മതി.
അത് കൊടുക്കണുണ്ട്. ഓക്കെ, അപ്പൊ അത് മറക്കണ്ട. ഗീവ് അവേ ഫ്രീ ആയിട്ട് കിട്ടും നിങ്ങൾക്ക്.
ആരാ ഇവിടെ വരുന്നവർക്കൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു. അത് വാങ്ങാൻ വേണ്ടി വന്ന.
അതെന്ത് ചെയ്യണം? ഓൾ ആ വീഡിയോസ് എടുത്തിട്ട് മറ്റേ സ്റ്റാറ്റസ് വെക്കണം.
അത്രേ ഉള്ളൂ.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ
എന്തൊക്കെ പ്രശ്നല്ലേ. ഇനിയിപ്പോ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഈ ഗിഫ്റ്റോളികൾ തല്ലായിരിക്കും. ഞാൻ ആദ്യം, ഞാൻ ആദ്യം.
ആരും ബഹളം വെക്കരുത്, ബഹളം വെക്കരുത്. ക്യൂ പാലിക്കൂ, ആരും ആക്രാന്തം കാണിക്കരുത്. ക്യൂ പാലിക്കൂ, ക്യൂ പാലിക്കൂ, പ്ലീസ്. എന്താ ഇങ്ങനെ?
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിന് എന്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നില്ലേ?
നീ കൂടുതൽ കഥയൊന്നും ഇറക്കണ്ട, നേരെ കാര്യത്തിലോട്ട് വാ.